Doctor Jeen CP, Mount Zion medical കോളേജിലെ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായിട്ട് ഡിസംബർ 1-ാം തീയതി മുതൽ വർക്ക് ചെയ്യുന്നു. ഇവിടെ mount Zion medical കോളേജിലെ കാർഡിയോളജി വിഭാഗം 24x7 available ആണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ആൻജിയോഗ്രാം എന്ന് പറയുന്ന കാര്യം എന്താണെന്നും അത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്കൊരു ഒരു ഐഡിയ തരാൻ വേണ്ടി മാത്രമാണ്. അതിനെ പേടിക്കാനുള്ളൊരു വലിയൊരു ഇൻവെസ്റ്റിഗേഷനായിട്ടോ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിലുള്ള ബ്ലോക്ക്, അതായത് ഹാർട്ടിന് 3 രക്തക്കുഴലുകളാണ് മെയിനായിട്ടുള്ളത്. അതിൽ എവിടെയെങ്കിലും ബ്ലോക്കുണ്ടോ, അതോ നോർമലാണോ, ഒരു നെഞ്ഞുവേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാരണം അതാണോ, അതിലെന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചെയ്യാനുണ്ടോ, അതായത് മരുന്ന് കൊടുത്ത് മാറാവുന്ന അസുഖമാണോ ഉള്ളത്, അല്ലെങ്കിൽ സ്റ്റെൻറ്റ് ചെയ്ത് ബ്ലോക്ക് മാറ്റേണ്ടതാണോ, അതോ ഇനി സർജറി ചെയ്താലാണോ ശരിയാവുക എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു ഇൻവെസ്റ്റിഗേഷനാണ് കൊറോണറി ആൻജിയോഗ്രാം. ഇതിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് 90% നെഞ്ഞുവേദനയായിട്ട് എമർജൻസിയിൽ വരുന്ന പേഷ്യൻസിനെയാണ് നമ്മൾ ആൻജിയോഗ്രാമിന് വിടുന്നത്. അല്ലെങ്കിൽ പിന്നെ നടക്കുമ്പോൾ നെഞ്ഞുവേദന, അല്ലെങ്കിൽ ഭാരം വെച്ച മാതിരിയുള്ള തോന്നൽ, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഭയങ്കര കിതയ്ക്കുക, വിയർക്കുക, അത് നെഞ്ഞുവേദനയില്ല പക്ഷേ കിതപ്പാണ് മെയിനായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന പേഷ്യൻസിന് നമ്മൾ സാധാരണ ECG എടുക്കും, എക്കോ എടുക്കും. ഇതിലൊന്നും കുഴപ്പമില്ല എന്ന് തോന്നുകയാണ്. അവർക്ക് TMT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെഡ്മിൽ ടെസ്റ്റ്, അതായത് ഒരു ട്രെഡ്മില്ലിൽ കയറി ECG connect ചെയ്ത് ഈ ആൾ നടക്കുമ്പോൾ എന്തെങ്കിലും ECGയിൽ വ്യത്യാസമുണ്ടോ എന്ന് നോക്കാവുന്ന ഒരു ടെസ്റ്റിനെയാണ് TMT എന്ന് പറയുന്നത്. അത് നോൺ ഇൻവേസീവ് ടെസ്റ്റാണ്. അപ്പം ഇതും ആൻജിയോ ചെയ്യുന്നതിന് മുമ്പ് ഈ TMT എന്തായാലും ചെയ്തു നോക്കി കുഴപ്പമില്ല എന്ന് ഉറപ്പാക്കുന്നവരെ നമ്മൾ ആൻജിയോഗ്രാമിന് സജസ്റ്റ് ചെയ്യില്ല. TMTയിൽ വ്യക്തമായിട്ടുള്ള ഹാർട്ടിലേക്കുള്ള രക്തോട്ടത്തിൽ വ്യത്യാസം ഉണ്ടാവാം എന്ന് പറയുന്ന ആളുകളെയാണ് നമ്മൾ സാധാരണ ആൻജിയോഗ്രാമിന് സജസ്റ്റ് ചെയ്യുക. അതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ്, ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വാൽവിന് ഭയങ്കര കട്ടി കൂടുതൽ, aortic stenosis, severe aortic stenosis, attack കഴിഞ്ഞ് ഒരു വളരെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും TMT ചെയ്യുന്നത് അനുവദനീയമല്ല. അപ്പം അങ്ങനെ കുറച്ച് കോൺട്രാൻഡിക്കേഷൻസ് ഉണ്ട്. ബാക്കി എല്ലാവർക്കും പിന്നെ ECGയിൽ വരുന്ന ചില ചേഞ്ചസ് കാരണം, LBBB അങ്ങനത്തെ ചെറിയ ചേഞ്ചസ് കാരണം ഇതിലത്തെ മറ്റേ TMTയിൽ കാണുന്ന ചേഞ്ചസ് വ്യത്യാസപ്പെടുന്നതുകൊണ്ട് നമുക്കത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ആൻജിയോഗ്രാം പറയാറുണ്ട്. അപ്പോൾ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് സാധാരണ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഫിമറൽ ആർട്ടറി, അതായത് കാലുമ്മക്കൂടെയാണ് ആൻജിയോഗ്രാം നോക്കിയിരുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവരും എല്ലാ സെൻറ്ററുകളിലും കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ 95% റേഡിയൽ, അതായത് ഈ ഒരു ഭാഗത്തെ വിരൽ മീൻസ് ആർട്ടറി കൂടിയാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ലോക്കൽ കൊടുത്ത് വേദന വരാതിരിക്കാനുള്ള തരത്തിൽ കൊടുത്ത് ഒരു സൂചിയോടുകൂടി കുത്തി ആ ആർട്ടറി രക്തക്കുഴലിലേക്ക് പോയി അവിടെ നിന്ന് അവിടെ ഒരു അത് കഴിഞ്ഞിട്ടൊരു ഷീത്തിട്ട് ഷീത്തിൽ കൂടെയാണ്, ഷീത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ കത്തീറ്റർ കൊണ്ടുപോയി റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ വെച്ച് ഷോർട്ട് ആൻജിയോഗ്രാം എടുത്ത് നോക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് അതിൽ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്ന് പറയുന്നത്. ഇതിന് അനസ്തീഷ്യ കൊടുക്കുകയോ അല്ലെങ്കിൽ മയക്കം കൊടുക്കുകയോ അങ്ങനൊന്നും ആവശ്യമില്ല. ലോക്കൽ അനസ്തീഷ്യ, അതായത് ലിഗ്നോക്കെയിനെ വെച്ചിട്ട് തരിപ്പിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ, നമ്മൾ പല്ല് പറിക്കുമ്പോൾ ഡോക്ടർ മറ്റേ കുത്തി പല്ലെടുക്കാറില്ലേ, അതുപോലത്തെ ഒരു അനസ്തീഷ്യ ചെയ്യൽ മാത്രമേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുള്ളൂ. സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് പോലും വളരെ നോർമലാണെങ്കിൽ ചെയ്തു പോകാവുന്നതാണ്. പിന്നെ ആൻജിയോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിൽ എത്രത്തോളം എത്ര വെസലിന് ബ്ലോക്ക് ഉണ്ടെന്നും എവിടെയാണ് ബ്ലോക്കെന്നും അത് മരുന്ന് കൊണ്ട് മാറാവുന്നതാണോ അതോ സ്റ്റെൻ്റ് ഇട്ടിട്ട് മാറ്റാവുന്നതാണോ അതോ ബൈപ്പാസ് ചെയ്യേണ്ടതാണോ എന്നൊക്കെ തീരുമാനിക്കാൻ ഉപകരിക്കുന്ന ടെസ്റ്റാണ് ആൻജിയോഗ്രാം.